ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനാണെങ്കിൽ പുതുതായിട്ട് വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നല്ല പരിപാടിയിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ മക്ക ചെറുക്കായിക്ക് സ്കൂളിൽ വേണം, മക്കൾക്ക് ക്ലാസ് തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ചെറുക്കായി സ്കൂളിൽ വിടണം, അതിനുള്ള ധൃതി വെച്ചുള്ള ഓരോ പരിപാടികളാണ് കേട്ടോ. അരിയൊക്കെ അടുപ്പത്തിട്ടായിരുന്നു. അതുപോലെ തന്നെ കടല കറി വെക്കാനാണ് കറി. അപ്പം കടല ഒന്ന് അടുപ്പി വെച്ച് ഒരു മൂന്ന് ഫിസിലടുപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം അതിൽ വെന്തിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ നമ്മൾ അടച്ച് വെച്ചിട്ട് രണ്ട് ഫിസിലൂടെ അടുപ്പിക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പം ഞാൻ എന്താ അതൊക്കെ എടുത്ത് അതിൻ്റെ ഫിസിൽ കളഞ്ഞിട്ട് ഒന്നുകൂടെ വെക്കുന്ന കേട്ടോ. അപ്പം ഞാൻ എന്താ കടലയൊക്കെ അടുപ്പിൽ വെച്ചു. അതിന് ശേഷം നമ്മൾ ഇനി ഓരോരോ പടി പരിപാടികൾ ധൃതി വെച്ച് ചെയ്യണം കേട്ടോ. എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറുക്കായിക്ക് പോകണം കേട്ടോ. അതിൻ്റെ ഇപ്പുറം നമുക്ക് പണികളെല്ലാം തീർക്കണം. കാപ്പിയും ചോറും ഒക്കെ റെഡിയാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മൾ കടലക്കറിക്കുള്ള സബോളയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നും കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണോ എന്ന് വിചാരിക്കും കേട്ടോ. ചെറുക്കായി ഒരു അല്പം ചോറിനാണെങ്കിൽ കിഴങ്ങ് അങ്ങനെയുള്ള അവന് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ച് കൊടുത്തുവിടാണെങ്കിൽ, എന്നും കിഴങ്ങ് വെച്ച് കൊടുത്തുവിടാമെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം കൂടുതലും ദിവസം അവന് ഞാൻ മെഴുക്കുപുരട്ടി കിഴങ്ങൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ആ കൊടുത്തു വിടുന്ന ചോറ് മുഴുവൻ തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പം ദാ അതിന് ഞാൻ കിഴങ്ങൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം രണ്ടും കൂടെ എളുപ്പം ചെയ്യുക ഇതെടുക്കാമല്ലോ. അതിന് വേണ്ടിയാണ് നമ്മൾ രണ്ടിനും കൂടെ ഒന്നിച്ച് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോയ്ക്കൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ചല്ലെങ്കിൽ നമ്മൾ മനസ്സിലൊരു കാര്യം കരുതിയിട്ടാണല്ലോ വീഡിയോ ഇടാനൊക്കെ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അതിന് വേണ്ടിയാണ് നമ്മൾ പ്രേരിക്കുന്നത് പ്രേരിപ്പിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇതിൽ നിന്ന് നമ്മളെന്താണോ ഉദ്ദേശിച്ചിരുന്നത് ആ കാര്യത്തിൽ എത്താൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ദാ കിഴങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഞാൻ മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട് ആ കേട്ടോ. അതൊക്കെ വളരെയധികം എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കിഴങ്ങും കാര്യങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. എന്നാൽ അന്നോർത്ത് തേങ്ങയൊന്ന് തിരുമ്മി എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ അതൊന്നും ഓർത്തില്ല. തേങ്ങ പൊട്ടിച്ചവർ അല്പം വെള്ളം ഞാനും കുടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കളയിൽ അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ.
എന്നാന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അല്പം വെട്ടം കുറവായിട്ടൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ശരിയാക്കണമെന്നെന്നും വിചാരിക്കും. പിന്നെ ഓരോ ദിവസം മുന്നോട്ട് മുന്നോട്ട് പോവുക. പിന്നെ അത് തന്നെയല്ല ഇപ്പം പണിയാ വിളിക്കുവാണ്, ആളെ വിളിക്കുവാണ്, രണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിനുള്ള ഇതിലിപ്പം കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഇരിക്കുവായതുകൊണ്ട് അപ്പം പിന്നെ ആട്ടേന്ന് ഓർത്ത് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. മഴയൊക്കെ തുടങ്ങിയ പിന്നെ കച്ചവടമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഇന്നിപ്പം മഴയൊക്കെ തോർന്നിട്ടുണ്ട്. അതുമല്ല സ്കൂളൊക്കെ തുറന്നല്ലോ. ഇനിയിപ്പം കച്ചവടമൊക്കെ ആണെങ്കിൽ ജൂണും ജൂലൈയും കച്ചവടം കാണില്ല, ഓഗസ്റ്റിലൊക്കെ തന്നെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് പിടിച്ച് നിന്നേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് അതായത് സബോളയൊക്കെ ഒന്ന് വരട്ടി റെഡിയാക്കി എടുക്കാവേ. അങ്ങനെ ദാ ഞാൻ രണ്ട് ചീഞ്ചട്ടി അടുപ്പേൽ ഒരേ സമയം തന്നെ വെച്ച് കേട്ടോ. ഇതിൽ രണ്ടിലും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടിലും നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് കടലക്കറിക്കും ഒന്ന് കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാനുമാണ്. അപ്പോൾ അത് രണ്ടിലും ഇതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് രണ്ടിലും ഒരല്പം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലക്കറിക്കും പെരിഞ്ചീരകം ഞാൻ ചേർക്കും. അതുപോലെ തന്നെ നമ്മൾ കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ രണ്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. ആ പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആ കിഴങ്ങിൽ പിടിക്കുമ്പോൾ നല്ലൊരു ഇതാണ്, നല്ലൊരു രുചിയാണ്. അതിനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള, ഇത് കിഴ കടലക്കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ സബോള ഇട്ട് കൊടുത്തു. ഇനി കിഴങ്ങ് മെഴുക്കുപുരട്ടിക്കുള്ള സബോളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സബോള ഒന്ന് വരണ്ടതിന് ശേഷമാണ് നമ്മൾ കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിലുണ്ടല്ലോ ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ സബോളയെല്ലാം ഒരുമാതിരി കുഴഞ്ഞ് കിടക്കും ഈ കിഴങ്ങുമായിട്ട്. ഇതൊന്ന് അല്പം വരണ്ട് കഴിഞ്ഞിട്ട് കിഴങ്ങ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ അങ്ങനെ കുഴഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനൊന്ന് വരട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് വരട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ വോയിസ് വിടുമ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ തോന്നുന്നതെന്നു വെച്ചാൽ നമ്മളെന്താ എന്താ പറഞ്ഞത്, എന്താണ് ഇനി പറയാനുള്ളതെന്നൊക്കെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ രണ്ടിലും ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? സബോള എളുപ്പം വരണ്ട് കിട്ടും കേട്ടോ. ഈ ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് സബോള എളുപ്പം വരണ്ട് കിട്ടും. അപ്പോൾ രാവിലെ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. ഇന്ന് എന്നാണെന്ന് അറിയത്തില്ല. മഴ മാനത്ത് കണ്ടാച്ചാൽ മതി കേട്ടോ, കറണ്ടിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ കാടകളെ ഇപ്പം കൊടുത്തത്. അത് മുട്ടയും തീർന്നായിരുന്നു കേട്ടോ. മുട്ട തീർന്നുകൊണ്ട് കാടക്കോഴികളെല്ലാം കൊടുത്ത് നമ്മുടെ ഇറച്ചി വിലയ്ക്ക് കൊടുത്തു. ഇനിയിപ്പം ഇൻഷാല്ല ജൂണും ജൂലൈയും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കാടനെ അടുത്ത ബാച്ച് ഇറക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് ആ പെരിഞ്ചീരകം ഇട്ടോ എടുത്ത് നമ്മൾ എണ്ണയിലിട്ടല്ലോ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ വായിൽ വിട്ടു കേട്ടോ. പെരിഞ്ചീരകം കണ്ടാൽ ഞാൻ എളുപ്പഴാണേലും ഞാനത് വായിലിടും കേട്ടോ. അത് ചവയ്ക്കുമ്പോൾ ഒരു ആ മധുരവും ആ കമർപ്പും എല്ലാം കൂടെ ഇറങ്ങുമ്പോൾ പ്രത്യേക ഒരു ഇരട്ടി ഇരട്ടി മധുരത്തിൻ്റെ ഒരു ഇരട്ടി മധുരം കഴിച്ചിട്ടുള്ളവർക്കറിയാം അല്ലേ, ആ ഒരു ഇത് തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ കിഴങ്ങും കൂടെ ഇട്ട് ഇളക്കി അത് വെച്ചു. അതിന് ശേഷം ദാ നമ്മുടെ സബോള, കടലക്കറിക്കുള്ള സബോള നല്ലതായിട്ട് വരണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. കടലക്കറിയൊക്കെ വെക്കുന്ന വീഡിയോസ് ഒരുപാട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്നാലും ചെയ്യുന്ന നമ്മൾ ഡെയിലി വീട്ടിൽ എന്താണോ ചെയ്യുന്നത് അതൊക്കെയല്ലേ കാണാത്തത്. എന്നും സ്പെഷ്യൽ ഉണ്ടാക്കാനും നമ്മളെ കൊണ്ട് കഴിയാലോ കേട്ടോ. എന്നാന്ന് വെച്ചാൽ അതിനുള്ള ഇതൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സാധാരണ ഒരു കുടുംബമാണ്. ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കുടുംബം കഴിയുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്ത് ചെയ്ത ഇത് നമ്മൾ ഡെയിലി വീട്ടിലെന്താണോ ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് നമ്മൾ നമ്മൾ വീഡിയോസായി നമ്മൾ ഇടുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നും ഡെയിലി സ്പെഷ്യലൊന്നും ഇടാൻ നമ്മളെ കൊണ്ട് കഴിയുകയില്ല. അങ്ങനെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ ചിക്കൻ കറി അല്ല ചിക്കൻ ചിക്കൻ കറി എന്ന് പറയുന്നത് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുകയല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ കൂട്ടത്തില്ല, അതുകൊണ്ട് ഗരം മസാല നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുകയല്ല. അപ്പോൾ നമ്മളിത് വോയിസ് വിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നും ഇങ്ങനെയുള്ളൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ സംഘം മൈത്രി സംഘത്തിൽ നിന്ന് നമുക്കിങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സംഘം ഇവിടെ ആയിരുന്നു, സംഘമൊക്കെ കഴിഞ്ഞു പോയി. അതിൻ്റെ എന്തോ വിശേഷങ്ങളാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പം ദാ അതിന് ശേഷം നമ്മൾ കുറച്ച് കടല എടുത്ത് ഞാൻ അരയ്ക്കും കേട്ടോ. എന്നാ വെച്ചാൽ കടല അരച്ചിട്ട് ഇടുവാണെങ്കിൽ പിന്നെ ഇത് നല്ല കറിക്ക് നല്ല കൊഴുപ്പ് കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ആ പൊടി മൂത്തതിന് ശേഷമാണ് കേട്ടോ കടല അരച്ചതുകൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ ഇടാവൂ കേട്ടോ. അപ്പം എന്താ അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ട്, നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വെന്ത കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം കടല കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കറി വെച്ചതിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കടലേ ഉള്ളായിരുന്നു, നമ്മൾ അതെടുത്താണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പം എന്താ നമ്മൾ ഇതൊക്കെ ചേർത്ത് ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനത്തെ കപ്പ്, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഈ കപ്പ് കണ്ടപ്പോൾ എന്തോ എനിക്കൊരു കമൻറ്റ് വന്നിട്ട് ഈ ഇങ്ങനത്തെ കപ്പ് എന്താ ഉപയോഗിക്കുന്നതെന്ന്. ഇത് നമ്മളുണ്ടല്ലോ കാടകൾക്ക് ഈ കൂട്ടുകൾ കൂടിൽ തളിക്കാൻ ലോഷൻ മേടിക്കും കേട്ടോ. അതിൻ്റെ കൂടെ ഓരോ കപ്പ് ഫ്രീ കിട്ടും കേട്ടോ. നാലോ അഞ്ചോ ഞാൻ ടിന്ന് മേടിച്ചു അങ്ങനെ കേട്ടോ. അന്നേരം എല്ലാം ഓരോ കപ്പ് കിട്ടും. അപ്പോൾ ഈ ഇത്രയും കപ്പുകൾ നമ്മൾ വെളിയിലേക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് കപ്പ് നമ്മൾ എടുത്ത് അകത്തെ ആവശ്യത്തിനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. ആ കപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറയണമെന്ന് ഓർത്തു എനിക്ക് പറയാൻ സാധിച്ചില്ലേ. അപ്പോൾ എന്താ അങ്ങനെ കടലക്കറി സെറ്റാക്കി വെച്ചു. അതിന് അതിന് ശേഷം നമ്മുടെ കിഴങ്ങൊന്ന് ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം കാണുമ്പം തന്നെ അറിയാം കിഴങ്ങും സബോളയും വേറെ വേറെയാണ്. മറ്റേ രണ്ടും കൂടെ ഒന്നിച്ചിടുമ്പോൾ ഈ കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പം എന്താ അങ്ങനെ ദാ നമ്മ ഇതിട്ട് ഇനി ഇളക്കി നന്നായിട്ട് വെന്തതിന് ശേഷം ഇതിൻ്റെ കിഴങ്ങിൻ്റെ അകത്തേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും അല്പം മുളക് പൊടിയും കൂടെ ചേർക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയാവും.
ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെയും കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയല്ല കേട്ടോ, അങ്ങനെ കട്ടിയായി പോവും. അപ്പം എന്താ നമുക്ക് കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എന്താ മുളക് പൊടിയും ഇതൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ മെഴുക്കുപുരട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കടലക്കറി റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് രണ്ടും ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് രണ്ടും ഇപ്പോൾ സെറ്റായി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പുട്ടുണ്ടാക്കാൻ നോക്കാനാണ് കേട്ടോ. അപ്പം കടലക്കറിയും പുട്ടുമാണ് ഇന്ന് രാവിലെ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടുകുടത്തിൽ വെള്ളമൊക്കെ വെച്ച് തിളച്ചു മാവൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ കുഴച്ചെടുത്ത് കേട്ടോ. അതായത് ഗോതമ്പും മൈദയും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് ഞാനിന്ന് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എപ്പം മൈദയും ഗോതമ്പും മേടിച്ചാലും രണ്ടും കൂടെ മിക്സ് ചെയ്തേ നമ്മൾ എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതാണ്. അപ്പം അങ്ങനെ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഗോതമ്പ് പുട്ടെന്ന് പറഞ്ഞില്ല, ഗോതമ്പ് മൈദയും കൂടെ മിക്സ് ചെയ്ത മാവ് ഇട്ടുള്ള പുട്ടാണ്. അപ്പം തേങ്ങ ഇടുന്നത് മക്കൾക്ക് ഒത്തിരി ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഈ തേങ്ങ എത്ര ഇട്ടാലും ഉണ്ടല്ലോ ഈ ഈ പുട്ടിൻ്റെ അകത്തെ തേങ്ങ മുഴുവൻ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും കേട്ടോ. മക്കൾക്ക് തേങ്ങ ഇടുന്ന അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ ഈ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഈ തേങ്ങ എല്ലാം മാറ്റി അവിടെ വെച്ചേക്കും കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി കൂടാതെ ഈ തേങ്ങ പുട്ടിൻ്റെ അകത്ത് ഇട്ടിളക്കി തിന്നുന്നത്. അങ്ങനെ ദാ നമ്മൾ പുട്ടൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞു വിട്ട് കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതാ ആദ്യത്തെ കുറ്റി നമ്മൾ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പം എന്താ നമുക്ക് ഞങ്ങൾക്ക് കറക്റ്റുള്ള മാവൊക്കെ എടുത്ത് നമ്മൾ കുറച്ചുള്ള അധികമായിട്ടൊന്നും ഉണ്ടാക്കിയിടുകയില്ല കേട്ടോ. എന്തായാലും മൂന്ന് കുറ്റിയൊക്കെ മതിയായിരുന്നു. പക്ഷേ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പം നാല് കുറ്റി പുട്ടിനോട് ഉണ്ട് കേട്ടോ. മക്കൾ ഓരോ കുറ്റിയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പം ബാക്കിയുണ്ട് വൈകിട്ടും കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ നമ്മളിപ്പോൾ ഒരു അല്പം തേങ്ങയൊക്കെ നമ്മൾ വീഡിയോസും കൂടെ എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ നമ്മൾ ലാസ്റ്റാണ് ഇന്ന് ചായ ഇട്ടത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ ഓർത്തുന്ന കറിയും പുട്ടും കറിയും ചായയും കൂടെ ഒന്നിച്ച് കൊടുക്കാമല്ലോ എന്ന് ഓർത്താണ് നമ്മൾ ചായ ഇട്ട്. അപ്പോഴത്തേക്ക് മക്കൾ പറഞ്ഞു ചായ ഇപ്പം തന്നേക്ക്, പുട്ട് ഞങ്ങൾ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായ മക്കൾക്ക് മൂന്ന് പേർക്കും കൊണ്ട് കൊടുത്തു. ചായ എല്ലാവർക്കും പാലാണ്, ഞാൻ ചായയും കുടിച്ചു. അങ്ങനെ അതാ ചെറുക്കായി നമ്മൾ റെഡിയായി സ്കൂളിൽ പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. അവനാണ് ആദ്യം കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കറി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അവൻ പിന്നെ ഇനി കറി ഒഴിച്ചു പോയി ഇനിയിപ്പം ഞങ്ങൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ട് കഴിപ്പിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അത്ര എടുത്തു. ഇല്ലെങ്കിൽ അവൻ പുട്ട് കഴിക്കുകയല്ല കേട്ടോ. എന്നിട്ട് ഞാൻ ആ കറി പറ്റാത്ത ഒരു കഷ്ണം എടുത്ത് മാറ്റി വെക്കേണ്ടി വന്നു കേട്ടോ. അവന് തീരെ ഇഷ്ടമല്ല പുട്ട്. അവന് ഈ ദോശ, ഇഡ്ഡലി, അങ്ങനെ ചപ്പാത്തി, പൂരി അങ്ങനെയുള്ളതൊക്കെയാണ് ചെറുക്കായിക്ക് ഇഷ്ടം. അപ്പം എന്താ അതിന് ശേഷം ഞാൻ ഈ ഒരെണ്ണത്തിൽ കറി വീഴ്ത്താതിരിക്കുന്നതിൻ്റെ കാരണം തന്നെ അതാണ് കേട്ടോ. അവൻ കഴിച്ചില്ല പിന്നെ വെറുതെ വേസ്റ്റായി പോകുമല്ലോ. അങ്ങനെ അവനുള്ള പുട്ടൊക്കെ എടുത്ത് വെച്ചു. അവന് കൊണ്ടുപോകാനുള്ള ചോറ് റെഡിയാക്കി വെച്ചു. പിന്നെ അതിനുള്ള അവന് കുടിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വിളിക്കുകയാണെങ്കിൽ അവന് പിന്നെ വന്ന് കഴിച്ചോളുമല്ലോ. അപ്പോൾ അവൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ സമയത്തൊക്കെ പോയാൽ മതി. കുറച്ചുകൂടെ കഴിയുമ്പം ക്ലാസ് തുടങ്ങുമ്പം കുറച്ചുകൂടെ നേരത്തെ പോകണം കേട്ടോ.
പിന്നെ വെള്ളത്തിൻ്റെ അകത്ത് ഞാൻ ഒന്നും ഇടുകയില്ല കേട്ടോ. ചില സമയത്ത് മാത്രം രണ്ട് ജീരകം ഇടും, ഇല്ലെങ്കിൽ സാധാ വെള്ളം മാത്രം തിളപ്പിച്ച് വെക്കത്തേ ഉള്ളൂ. ചിലപ്പം ചിലപ്പം മാത്രം രണ്ട് ജീരകം ഇടത്തുള്ളൂ, അല്ലെങ്കിൽ സാധാ വെള്ളം തിളപ്പിച്ച് വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ അതിന് ശേഷം ചെറുക്കായിയൊക്കെ സ്കൂളിൽ വിട്ടു. അതിന് ശേഷം മക്കൾ വന്നു. അപ്പം പിന്നെ ഞങ്ങൾ മൂന്ന് പേരൂടെ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പുട്ടും കടലക്കറിയും കൂടെ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അവർ കഴിക്കില്ലെന്നൊന്നും അറിയത്തില്ല, ഞാൻ എടുത്ത് വെച്ചിട്ട് കറിയൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.